എൻ്റെ പേര് ആൻസി NV. ഞാൻ ജൂനിയർ ലാബ് അസിസ്റ്റൻ്റ് എക്സാം പ്രിപ്പറേഷന് വേണ്ടിയിട്ടാണ് കെമിസ്ട്രി ടിപ്സിൽ ജോയിൻ ചെയ്യുന്നത്. അപ്പം തന്നെ എനിക്ക് ഭയങ്കരമായിട്ടുള്ള ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. കാരണം എനിക്കിത് ഈ സിലബസ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെയുള്ള നല്ലൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ മാമിൻ്റെ ക്ലാസ്സിൽ ജോയിൻ ചെയ്തതോടുകൂടി ആ ടെൻഷൻ എനിക്ക് മാറിക്കിട്ടി എന്നുള്ളതാണ്. അതുപോലെ തന്നെ കെമിസ്ട്രി ടിപ്സിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഫുൾ സിലബസ് അവർ കംപ്ലീറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഓരോ മോഡ്യൂൾ പഠിച്ചതിന് ശേഷവും അതിന് അനുസരിച്ചുള്ള ടെസ്റ്റ് പേപ്പേഴ്സ് അവർ കണ്ടക്ട് ചെയ്യുന്നതോടുകൂടി നമുക്കതിലൊരു വിശ്വാസം വർദ്ധിക്കുന്നു, നമുക്കത് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസം വർദ്ധിക്കുകയാണ് അവിടെ ചെയ്യുന്നത്. അതുപോലെ തന്നെ മാമിൻ്റെ മോട്ടിവേഷനെ കുറിച്ച് പറയാതിരിക്കാൻ വയ്യ, അത്ര നല്ല മോട്ടിവേഷനാണ് മാം എല്ലാവർക്കും കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും പഠിക്കാനുള്ള ഒരു ഇൻട്രസ്റ്റ് അവിടെ വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. എന്തുകൊണ്ടും കെമിസ്ട്രി ടിപ്സ് എന്ന് പറയുന്നത് ഒരു നല്ലൊരു ഓൺലൈൻ പ്ലാറ്റ്ഫോമാണ്. അപ്പോൾ എല്ലാവരും ഇനി ഇതിൽ ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ എനിക്ക് കെമിസ്ട്രി ടിപ്സിൽ ഞാൻ ജോയിൻ ചെയ്ത് ജൂനിയർ ലാബ് അസിസ്റ്റന്റിന് വേണ്ടിയാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതിൽ തന്നെ എനിക്കിപ്പോൾ അതിൻ്റെ റിസൾട്ട് പബ്ലിഷ് ആയിട്ടുണ്ട്. അപ്പോൾ അതിൽ തന്നെ എനിക്ക് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടാനും കഴിഞ്ഞു. അതിന് ദൈവത്തിനോടും അതുപോലെ തന്നെ മാമിനോടും കെമിസ്ട്രി ടിപ്സിനോടുമുള്ള നന്ദി അറിയിച്ചുകൊള്ളുന്നു.